108 ശിവാലയങ്ങൾ തേടിയുള്ള യാത്രയിൽ ചെന്നുപെട്ടതാണ് ചേന്ദമംഗലം കുന്നത്ത് തളി മഹാദേവ ക്ഷേത്രത്തിൽ. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരിൽ ചേന്ദമംഗലത്ത് പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും കേരള ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ചതുമായ ക്ഷേത്രം. കിഴക്ക് ദർശനമായുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ അർദ്ധനാരീശ്വര സങ്കല്പത്തിലുള്ള പരമശിവനാണ്. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ ഭദ്രകാളിയും കുടികൊള്ളുന്നു. ഉപദേവതകളായി ഗണപതി, ശാസ്താവ്, ദക്ഷിണാമൂർത്തി, അഘോരമൂർത്തി, മഹാവിഷ്ണു, പഞ്ചമുഖ ശിവൻ, വീരഭദ്രൻ, സപ്തമാതൃക്കൾ, ദുർഗാദേവി, നാഗങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷിയമ്മ എന്നിവരാണ്. ശ്രീ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്നാണ് ഐതിഹ്യം. കൊച്ചി രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിമാരായിരുന്ന പാലിയം വീട്ടുകാരുടെ ഉടമസ്ഥതയിലാണ് ഈ ക്ഷേത്രം. അവർണർക്ക് ക്ഷേത്രപ്രവേശനം നൽകാൻ പാലിയം സത്യാഗ്രഹം നടന്നത് ഈ ക്ഷേത്രത്തിന് സമീപമാണ്. ധനുമാസത്തിൽ ഉത്സവവും കുംഭത്തിലെ ശിവരാത്രിയുമാണ് പ്രധാന ആണ്ടുവിശേഷങ്ങൾ. പരശുരാമ പ്രതിഷ്ഠ എന്ന് പറയുന്നുണ്ടെങ്കിലും ശിവലിംഗം സ്വയംഭൂ എന്നും വിശ്വാസമുണ്ട്. 2000 വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഓം നമഃ ശിവായ.
പ്രിയാ നിന്നെ തൊഴും.